ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചായയുടെ കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കുട്ടി കുട്ടിയായിട്ടുള്ള ബോണ്ടയാണ്. സോഡാപ്പൊടി ഒന്നും തന്നെ ചേർക്കാതെ നമുക്ക് ഈ bonda നല്ല സോഫ്റ്റായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ bonda തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കടലപ്പരിപ്പാണ്. അപ്പം ഞാൻ അരക്കപ്പ് അളവിൽ കടലപ്പരിപ്പ് ഒരു മൂന്ന് മണിക്കൂർ ഒന്ന് നന്നായിട്ട് വെള്ളത്തിലൊന്ന് കുതിർത്ത് എടുത്തിട്ടുണ്ട്. കുതിർന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കയ്യിൽ ഒരെണ്ണം എടുത്ത് ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കൈവച്ച് തന്നെ ഒന്ന് ഉടച്ചെടുക്കാനായിട്ട് പറ്റണം. ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് കുതിർത്ത് എടുക്കാനായിട്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് വെള്ളം മാറ്റി എടുത്ത് വേണം നമുക്കിതൊന്ന് അരയ്ക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ വലിയ ജാറെടുത്ത് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അരക്കപ്പ് അളവിൽ കടലപ്പരിപ്പ് നമുക്ക് ഒരുമിച്ച് തന്നെ അരയ്ക്കാനായിട്ട് പറ്റും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പകുതി സവാളയാണ്. അപ്പോൾ പകുതി സവാള ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിൽ പകുതി ഞാനിപ്പോൾ ആദ്യത്തെ ബാച്ചിലൊന്ന് അരച്ചെടുക്കാനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ജീരകം കൂടെ ചേർത്തതിന് ശേഷം എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിത് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. നമുക്ക് ആദ്യം ഒന്ന് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചതിന് ശേഷം അരയ്ക്കാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. അരച്ചെടുക്കുമ്പോഴത്തേക്കും ദാ ഈ ഒരു പരുവത്തിൽ വേണം ഇരിക്കേണ്ടത്. നല്ല സ്മൂത്തായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടണം. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കടലപ്പരിപ്പൊന്ന് അരച്ച് എടുക്കേണ്ടത്. ഇപ്പം ഞാൻ രണ്ടാമത്തെ ബാച്ച് ഒന്ന് അരയ്ക്കാനായിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ തന്നെ അരച്ച് നമുക്ക് ഈ ഒരു ബൗളിലേക്കൊന്ന് മാറ്റാം. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം അരച്ചെടുത്തപ്പോഴത്തേക്കും അതിൽ സവാള മാത്രമേ ബാക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ജീരകമോ ഇഞ്ചിയോ പച്ചമുളകോ ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ കടലപ്പരിപ്പിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു കൈപ്പിടി അളവിൽ മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നമുക്കിത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇങ്ങനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്കിത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. കൈ എടുക്കാതെ തന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്കിത് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. ഇങ്ങനെ നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് സോഡാപ്പൊടി ഒന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടിക്കോളും. നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും കയ്യിലെടുക്കുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് തോന്നും. മാവ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന പോലെ തോന്നും. ഈ ഒരു പരുവത്തിൽ ആവുന്നവരേക്കും നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവം എന്ന് പറയുന്നത് നമുക്കിതുപോലെ എടുത്തൊന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റണം. ഈ ഒരു രീതിക്ക് വേണം നമ്മൾ മാവൊന്ന് അരച്ച് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണയൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം വേണം നമ്മളിത് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ എണ്ണ ചൂടായതിനു ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം കുറേശ്ശെയായിട്ട് മാവ് ഇതുപോലെ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഏത് സൈസിലാണോ bonda വേണ്ടത് ആ ഒരു സൈസിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ കുട്ടി കുട്ടി സൈസിലാണ് bonda തയ്യാറാക്കി എടുക്കുന്നത്. നമ്മൾ ഈ ബോണ്ടയുടെ മാവ് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ മാവൊന്ന് പൊങ്ങി വരണം. ഈ ഒരു ചൂടിലായിരിക്കണം എണ്ണ ഇരിക്കേണ്ടത്. ഒരു ബാച്ച് ബോണ്ടയ്ക്കുള്ള മാവൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ ഒരേ കളറിലൊന്ന് ആയി കിട്ടുകയും ചെയ്യും. നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നവരേക്കും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലതുപോലെ ബോണ്ടയെല്ലാം വെന്ത് എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതിനുശേഷം നമുക്ക് അടുത്ത ബാച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബോണ്ടയാണ്. നമ്മൾ കടലപ്പരിപ്പ് കുതിർക്കാൻ എടുക്കുന്ന ടൈം മാത്രമേ നമുക്ക് എക്സ്ട്രാ ആവുന്നുള്ളൂ. അല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. വൈകിട്ട് നമുക്ക് ചായയുടെ കൂടെ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം കടലപ്പരിപ്പൊന്ന് കുതിർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.